ഹായ്, സുനീറാണ്. ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്ത വ്യക്തിയാണ്. കോയമ്പത്തൂർ എച്ച് എൻ എസിൽ വെച്ച് ഗ്രാഫ്റ്റിന് പത്ത് രൂപ തോതിലാണ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ളത്. എനിക്ക് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി ചിലവായത് മുപ്പത്തി അയ്യായിരം രൂപ പോലും ആയിട്ടില്ല. മൂവായിരം ഗ്രാഫ്റ്റാണ് വെച്ചിട്ടുള്ളത്. മുടിയുടെ മുൻഭാഗത്ത്, തലയുടെ മുൻഭാഗത്ത് ഒരു നാല് വിരൽ ഓളം ഉള്ള ഭാഗത്താണ് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ എൻ്റെ ഈ ഏഴു മാസമായി ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു രത്ന ചുരുക്കമാണ്. എൻ്റെ മറ്റു പല വീഡിയോകൾ കണ്ടവർക്ക് ഈ വീഡിയോയിൽ പുതിയതായിട്ടൊന്നും ലഭ്യമാവുകയില്ല. എങ്കിൽ കൂടി എൻ്റെ ഒരു മുടിയനായിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ കഷണ്ടി മാറിയ ഒരു സെവൻത്ത് ഗ്രേഡ് കഷണ്ടിക്കാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം ആ കഷണ്ടി മാറിയ ഒരു കഥ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോയുടെ ലെങ്ത് അല്പം കൂടിപ്പോയേക്കാം. അപ്പം എന്തായാലും സഹകരിക്കുക, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എച്ച് എൻ എസിൽ ഒന്നുകിൽ ഡയറക്റ്റിൽ പോവുക, അല്ലെങ്കിൽ അവിടത്തേക്ക് വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ തലയുടെ വിവിധ ആംഗിളുകളിലുള്ള ഫോട്ടോ അയച്ചു കൊടുക്കുക. അപ്പം ആ ഫോട്ടോ ഡോക്ടർ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യാൻ കഴിയുമോ, അല്ലെങ്കിൽ എത്ര ഭാഗം അല്ലെങ്കിൽ എത്ര ഡോണർ ഏരിയ ഉണ്ട്, അതിനനുസരിച്ച് ഇത്രത്തോളം ഗ്രാഫ്റ്റേ ചെയ്യാൻ കഴിയൂ എന്ന് ഡോക്ടർ നിങ്ങളോട് പറയും. ഇനി കഴിയില്ല എങ്കിൽ അവരാ കാര്യം നിങ്ങളോട് സൂചിപ്പിക്കും. അപ്പം നമുക്ക് യാതൊരു രക്ഷയില്ല. അപ്പം നമുക്ക് എന്നോട് ആദ്യം പറഞ്ഞത് ഫോട്ടോ അയച്ചപ്പം നിങ്ങൾക്ക് ഡോണർ ഏരിയ കുറവാണ്, അതുകൊണ്ടൊന്ന് നേരിട്ട് വന്നു നോക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ഒരു ദിവസം എച്ച് എൻ എസിൽ പോവുകയും ഡോക്ടറെ കാണുകയും ചെയ്തു. അപ്പം എന്നോട് പറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റ് ഉണ്ടാവും, ഇനി വേണമെങ്കിൽ പിന്നെ താടിയിൽ നിന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും ഓക്കെ പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷം തോന്നി. ഞാൻ തൊട്ടടുത്ത ഒരു വെക്കേഷനിൽ തന്നെ എന്ത് ചെയ്തു, ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. അപ്പം അങ്ങനെ ഓക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ബ്ലഡ് ടെസ്റ്റ്, നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ടായിരം രൂപയോളം വില വരുന്ന ടെസ്റ്റാണ്. നമുക്കത് തൊട്ടടുത്തുള്ള നീതി ലാബിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വില കുറച്ച് ചെയ്യാൻ കഴിയും. കാരണം നമ്മുടെ പ്രഷർ പോലെയുള്ള പല കാര്യങ്ങളും അതിൽ പരിശോധിക്കുന്നുണ്ട്. അപ്പം നീതി ലാബിൽ പോയി കഴിഞ്ഞാൽ കേവലം ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയൊക്കെ കൊണ്ട് നമുക്ക് ആ ടെസ്റ്റ് കഴിയും. അപ്പം ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് നമ്മൾ അങ്ങോട്ടേക്ക് വീണ്ടും വാട്സപ്പ് ചെയ്യണം. അങ്ങനെ ആ ടെസ്റ്റിൽ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം ബുക്കിംഗ് ചെയ്യാം. ആ ദിവസം അവിടേക്ക് എത്തിയാൽ മതി. അപ്പം ഇതാണ് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പം ഓക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു ദിവസം ബുക്ക് ചെയ്യാം. ആ ദിവസം രാവിലെ രാവിലെ എത്താനാണ് അവർ പറയാറ്. ഞങ്ങളൊരു ഒമ്പത് മണിക്ക് മുമ്പേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒരു പത്ത് മണിയായാലും പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയായാലും ഒന്നും കുഴപ്പമില്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങളാരും ലേറ്റ് ആവണ്ട. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് മൂന്ന് ദിവസം മുന്നേ നമ്മൾ ചായ ഒഴിവാക്കുക, അതേപോലെ ഉറക്കമൊഴിയുന്ന ഒരു ശീലമൊക്കെ ഒന്ന് ഒഴിവാക്കുക, അതേപോലെ മദ്യമൊന്നും ഉപയോഗിക്കാതിരിക്കുക എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ എത്രത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ അത്രത്തോളം നമുക്കത് ഗുണമേ നൽകുകയുള്ളൂ.
ഇതാണ് ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ യാത്രയിൽ നമ്മൾ ട്രെയിനിലോ അല്ലെങ്കിൽ ബസ്സിലോ നമുക്ക് യാത്ര ചെയ്യാം. ഒന്നുകിൽ റൂം എടുക്കാം, അല്ലെങ്കിൽ സ്ലീപ്പർ ടിക്കറ്റ് എടുത്തുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്തിട്ട് അവിടെ എത്താം. അപ്പോൾ രാവിലത്തെ ഭക്ഷണം നമ്മൾ കഴിക്കുക. തുടർന്ന് നമുക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും. അപ്പം ഡ്രസ്സ് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഇതേപോലെ ബട്ടൺസ് ഉള്ള ഷർട്ടുകളാണ് നല്ലത്. ബനിയൻ പാടില്ല, കാരണം ബനിയൻ ഊരിയെടുക്കുമ്പോൾ നമുക്ക് ഗ്രാഫ്റ്റുകളൊക്കെ ഇളകിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതേപോലെയുള്ള ഷർട്ടുകളാണ്. ഒരു ഷർട്ട് മതിയാവും രണ്ട് ദിവസത്തേക്കും. അതേപോലെ ട്രൗസറോ അല്ലെങ്കിൽ പാൻറ്റോ അല്ലെങ്കിൽ ലുങ്കിയോ ഉപയോഗിക്കാം. അതേപോലെ പോയി പോകുമ്പോൾ ഉള്ള അതേ ഡ്രസ്സ് തന്നെ വരുമ്പോൾ ഇടുകയാണെങ്കിൽ നമ്മൾ അധികം ഡ്രസ്സുകളൊന്നും കരുതേണ്ടതായിട്ടില്ല. രണ്ട് ദിവസത്തേക്കുള്ള നമ്മുടെ ഫുൾ ഭക്ഷണം അവർ തരും എന്നതൊക്കെയാണ്. അപ്പം നമ്മളുടെ സർജറിയുടെ ദിവസം രാവിലെ നമുക്ക് ചില ടെസ്റ്റ് ഡോസുകൾ ചെയ്യും. അതായത് അനസ്തേഷ്യയും ആൻറ്റിബയോട്ടിക്കും നമ്മളിൽ ഇഞ്ചെക്ട് ചെയ്യുകയും ഒരു മണിക്കൂറോളം അത് വെയിറ്റ് ചെയ്യുകയും ചെയ്യും. നമ്മൾക്ക് യാതൊരു അലർജിക്കൽ പ്രോബ്ലം ഇല്ലെങ്കിൽ മാത്രമേ, അതേപോലെ ബി പിയും അതേസമയം നമ്മോട് പരിശോധിക്കും. ഇങ്ങനെയൊക്കെ ഓക്കെ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് നമ്മെ സജ്ജരാക്കുകയുള്ളൂ. അപ്പം ട്രാൻസ്പ്ലാന്റേഷനും ഓക്കെ ആയി കഴിഞ്ഞാൽ ആദ്യമായിട്ട് അതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ദിവസം രാവിലെ നമ്മുടെ തല മുഴുവനായിട്ട് എന്ത് ചെയ്യുന്നു, മുട്ടയടിക്കും. ആദ്യം മുട്ടയടിച്ച് പോകണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് എത്രത്തോളം മുടി എവിടെയൊക്കെ ഉണ്ട് എന്നുള്ള കൃത്യമായിട്ട് മനസ്സിലാക്കാം. അപ്പം അതില്ലാത്ത ഭാഗത്ത് മാത്രം എന്ത് ചെയ്താൽ മതി, ട്രാൻസ്പ്ലാന്റ് ചെയ്താൽ മതിയല്ലോ. അതുകൊണ്ട് ആ ഒരു മുട്ട അടിച്ചിട്ട് ആദ്യം പോകണ്ട, ഉള്ള മുടി വെച്ച് തന്നെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പം നമ്മൾക്ക് ഫുള്ളായിട്ട് മുട്ടയടിക്കും. പിന്നീട് ചെയ്യുന്നതാണ് നമ്മുടെ ഹെയർ ലൈൻ. ഹെയർ ലൈൻ വരയ്ക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ വേണമെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അവിടെയുള്ള ഒരു സീനിയർ ആയിട്ടുള്ള ടെക്നീഷ്യനാണ് നമുക്ക് ഹെയർ ലൈൻ വരച്ചു തരുന്നത്. അപ്പോൾ ആ ഹെയർ ലൈൻ നമ്മുടെ നമ്മുടെ കണ്ണാടി നമുക്ക് കാണിച്ചു തരും. അധികം ഇറക്കി വരച്ചു കഴിഞ്ഞാൽ ഡോണർ ഏരിയ കുറവാണെങ്കിൽ പുറകോട്ട് ഫില്ലാവില്ല. ഒരു തേർട്ടി ഫൈവ് അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു മധ്യ വയസ്സിൻ്റെ ഒരു രീതിയിലുള്ള ഒരു ഹെയർ ലൈനാണ് നല്ലത്. അല്പം കയറ്റിയിട്ട് വരയ്ക്കുകയാണെങ്കിൽ പുറകിലോട്ട് കിട്ടും. അതാണ് നന്നാവുക എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പം ഇങ്ങനെ ഹെയർ ലൈൻ വരച്ചു കഴിഞ്ഞാൽ ആ ദിവസം ഉച്ചയൊക്കെ ആവും. ആ സമയത്ത് ആദ്യഘട്ടത്തിൽ നമ്മളൊരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ നാല് മണിക്കൂറോളം സമയം നമ്മുടെ പുറകിൽ, അപ്പം ഇവിടെയാണ് നമുക്ക് ആദ്യം തരിപ്പിക്കും, നമ്മുടെ ഡോണർ ഏരിയക്ക് ചുറ്റും ഇഞ്ചക്ഷൻ ചെയ്യും. ഈ ഇഞ്ചക്ഷൻ ചെയ്യുന്ന ഒരു വേദനയാണ് ഇതിലെ ഏറ്റവും ആദ്യത്തെ ഒരു വേദന. അങ്ങനെ മര തരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഭാഗത്തു നിന്നുള്ള ഗ്രാഫ്റ്റുകളൊക്കെ പറിച്ചെടുക്കും. ഈ എടുത്തുകൊണ്ടുള്ള ഗ്രാഫ്റ്റ് അടുത്ത സമയമായിട്ട് അത് ഒരു ലൈനിലിട്ടിട്ട് ക്ലീൻ ചെയ്തിട്ട് അവർ കൗണ്ട് ചെയ്യും. അങ്ങനെ ആ കൗണ്ട് ചെയ്ത സാധനം അന്നത്തെ ദിവസം നമ്മുടെ ഗ്രാഫ്റ്റ് ആ ദിവസം വൈകുന്നേരം മുൻഭാഗത്ത് കൃത്യമായിട്ട്, ഇപ്പം മുന്നിൽ വെക്കുമ്പോഴാണ് ഏറ്റവും നല്ലൊരു സിക്സാഗ് രീതിയിലായിരിക്കും അവർ വെക്കുന്നത്. അതേപോലെ റൂട്ട് എടുക്കുന്നത് ഒരു പത്ത് റൂട്ടുള്ള സ്ഥലത്തുനിന്ന് രണ്ട് റൂട്ടാണ് എടുക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് അധികം റൂട്ട് പറിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ടി വരും. അപ്പം അതുകൊണ്ട് കുറച്ച് ഗ്രാഫ്റ്റുകൾ മാത്രമേ എടുക്കൂ, ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട്. അപ്പം അങ്ങനെ മുൻഭാഗത്ത് അവ നമുക്ക് എന്ത് ചെയ്യുന്നു, ഫില്ല് ചെയ്യുന്നു.
ഒന്നാമത്തെ ദിവസം അങ്ങനെ കഴിയും. അപ്പം രണ്ടാമത്തെ ദിവസം വളരെ നേരത്തെ നമ്മോട് ഉണരാൻ വേണ്ടി പറയും. നാല് മണിയോ അല്ലെങ്കിൽ നാലരയോ അഞ്ച് മണിയോ ഒക്കെ സമയത്ത് നമ്മോട് ഉണരാൻ പറയുന്നു. അങ്ങനെ വീണ്ടും രാവിലെ ഭക്ഷണത്തിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പിറകിൽ നിന്ന് പരമാവധി ഗ്രാഫ്റ്റുകൾ എടുക്കുകയും അത് മുന്നിൽ എന്താക്കുന്നു നടുകയും ചെയ്യാണ്. എനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് പറഞ്ഞെങ്കിലും മൂവായിരം മാത്രമേ എടുത്തിട്ടുള്ളൂ. താടി എടുക്കണ്ടെന്ന് ഞാൻ ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താടിയിൽ നിന്ന് എടുത്തിട്ടില്ല, വേണമെങ്കിൽ അടുത്ത ഘട്ടത്തിൽ വേണമെന്നൊക്കെയുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെ രണ്ട് ദിവസത്തെ വൈകുന്നേരമായി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ചാർജാണ്. ആ സമയത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള ഗുളിക, ആ ഗുളിക എന്തൊക്കെ കഴിക്കണം, ഓയിൽമെന്റ് എന്തൊക്കെ ഉപയോഗിക്കണം, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും. ഇപ്പം രാത്രി ഒരു ആറു മണിക്കോ അല്ലെങ്കിൽ ഏഴ് മണിക്കോ എട്ട് മണിക്കോ അവിടുന്ന് ഡിസ്ചാർജ് ആവാം. അപ്പം ഞാൻ ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന് ഡിസ്ചാർജ് വേണമെങ്കിൽ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒന്നോ രണ്ടോ ഓയിൽമെന്റ് അധികം വാങ്ങാം. അതിൻ്റെ വീഡിയോ ഒക്കെ നേരെ ചെയ്തിട്ടുണ്ട്, വിശദമായിട്ട് ഞാൻ ഇതിലൊന്നും പറയുന്നില്ല. അപ്പം തിരിച്ച് നമുക്ക് ഒന്നുകിൽ എ സി കോച്ചിലോ അല്ലെങ്കിൽ എന്തായാലും സ്ലീപ്പർ കോച്ചിലോ ബസ്സിലോ നമുക്ക് നാട്ടിലേക്ക് എത്താം. അങ്ങനെ പിറ്റേ ദിവസം ഞാനും എൻ്റെ സുഹൃത്ത് നൗഷാദ് നൗഷാദ് മാഷും കൂടിയാണ് ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടിയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. അപ്പം പിറ്റേ ദിവസം വീട്ടിലെത്തി. വീട്ടിലെത്തി കഴിഞ്ഞാൽ അതിനാണ് ഡേ വൺ എന്ന് പറയുക. ഡേ വണ്ണിൽ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ രാവിലെയും അതേപോലെ ഉച്ചക്കും വൈകുന്നേരങ്ങളുമായിട്ട് ഗുളികയുണ്ട്. അതേപോലെ തന്നെ എൻ എസ് നോർമൽ സലൈൻ അത് നമ്മൾ സ്പ്രേ ചെയ്യണം. കൃത്യമായിട്ട് അലാറം വെച്ചുകൊണ്ട് ഓരോ മണിക്കൂർ ഇടവിട്ട് നല്ലതുപോലെ സ്പ്രേ ചെയ്യാം. അതേപോലെ വെള്ളവും നല്ലപോലെ കുടിക്കണം. കൃത്യമായിട്ട് വെള്ളം കുടിച്ചിട്ടില്ലെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വെള്ളം കുടിക്കണം, സലൈന് സ്പ്രേ ചെയ്യണം. അതേപോലെ രാവിലെയും വൈകുന്നേരവും ഒക്കെ ആയിട്ട് ഓയിൽമെന്റുകൾ അപ്ലൈ ചെയ്യണം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ചാൽ ഓയിൽമെന്റ് അപ്ലൈ ചെയ്തിട്ട് ഉടനെ തന്നെ സലൈൻ അപ്ലൈ ചെയ്യണ്ട എന്നുള്ളതാണ്. കാരണം ഓയിൽമെന്റ് അപ്ലൈ ചെയ്തിട്ട് അതവിടെ ഒന്ന് പിടിച്ചു കഴിയാൻ സമയമെടുക്കുമല്ലോ. അപ്പം പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമ്മൾ അത് സ്പ്രേ ചെയ്യുമ്പം ആ ഓയിൽമെന്റ് എഫക്റ്റ് പോകാൻ ചാൻസ് ഉണ്ട്. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം നിങ്ങൾ കാര്യം ചെയ്യുക കേട്ടോ. അപ്പം ഇങ്ങനെ ആറ് ദിവസങ്ങൾ നമ്മൾ ചെയ്യണം. ഈ ഒരു സമയത്ത് നോൺ വെജ് പോലെയുള്ള ഒരു ആഹാരം നമ്മൾ കഴിക്കാൻ പാടില്ല. ഫ്രൂട്ട്സ് അതേപോലെ ബിസ്ക്കറ്റൊക്കെ കഴിക്കാം, നോൺ വെജ് ആഹാരങ്ങളൊന്നും കഴിക്കാൻ പാടില്ല. അതേപോലെ ചായയും പരമാവധി ഒഴിവാക്കാം. അപ്പം ഇങ്ങനെ ഏഴാമത്തെ ദിവസമാണ് പിന്നീട് നമുക്ക് ഹെഡ് വാഷ് എന്നുള്ളത്. അതായത് ആദ്യമായിട്ട് നമ്മുടെ തല നനക്കാനുള്ള ഒരു സമയം. ആ സമയത്ത് നമ്മുടെ ഈ സലൈനൊക്കെ അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ തലയൊക്കെ നല്ല എന്ത് വന്നിട്ടുണ്ടാവും, പൊറ്റ എന്നാണ് പറയുക ആ എൻ്റെ നാട്ടിൽ. അപ്പം അതൊക്കെ വന്നിട്ടുണ്ടാവും, ഉണങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ ആദ്യം അലോവേര ജെല്ല്, ഓരോ സ്ഥാപനം എന്താന്ന് പറയാന്നറിയില്ല, നമ്മൾ അലോവേര ജെല്ല് ആദ്യം അപ്ലൈ ചെയ്ത് വെക്കണം എന്നാണ്. ഒരു മണിക്കൂറോളം അലോവേര ജെല്ല് അപ്ലൈ ചെയ്തിട്ട് അത് നല്ല ഇളം ചൂട് വെള്ളത്തിൽ നല്ലപോലെ കഴുകി കളയുക. അപ്പം നല്ലപോലെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ട് എൻ്റെ ഹെഡ് വാഷിൻ്റെ വീഡിയോ നിങ്ങൾ കാണാം കേട്ടോ. അപ്പം കണ്ണാടിയിലൊക്കെ നോക്കി നല്ലപോലെ കഴുകുക. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് ഹെഡ് വാഷ്. അപ്പോൾ അതേപോലെ തന്നെ പറയാൻ വിട്ടുപോയി, ഓരോ ദിവസവും രാവിലെ നമ്മൾ സലൈൻ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡോക്ടർക്ക് ഒരു ഫോട്ടോ വാട്സാപ്പിൽ അയച്ചു കൊടുക്കണം തലയുടേത്. ഓക്കെ ആണെങ്കിൽ ഡോക്ടർ നല്ലപോലെ പറയും. ഇതേപോലെ ഹെഡ് വാഷ് ചെയ്ത് കഴിഞ്ഞ ദിവസവും നമ്മുടെ ഒരു ഫോട്ടോ ഡോക്ടർക്ക് അയച്ചു കൊടുക്കണം. ഹെഡ് വാഷ് ഓക്കെ ആണെങ്കിൽ ഡോക്ടർ ഓക്കെ എന്ന് പറയും. അപ്പൊ ഇതേപോലെ നമ്മുടെ തല എന്താക്കണം, ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കണം എന്നുള്ളതാണ്. അപ്പം ഏകദേശം പ്രധാനമായിട്ടുള്ള റെസ്റ്റ് ഈ ഒരു ഏഴ് ദിവസമാണ്. പരമാവധി പത്ത് ദിവസം വീട്ടിനകത്ത് തന്നെ നിൽക്കുകയാണെങ്കിൽ അതാണ് നല്ലത്. പത്ത് ദിവസം പുറത്തൊന്നും പോകണ്ട. പിന്നീട് നമുക്ക് പുറത്തേക്കൊക്കെ പോകാം. അവർ സർജിക്കൽ ക്യാപ്പൊക്കെ ധരിക്കാൻ വേണ്ടിയിട്ട് പറയാറുണ്ട്. അങ്ങനെ ട്രാൻസ്പ്ലാന്റിന് ശേഷം നമ്മൾക്ക് പുറത്തൊക്കെ ഇറങ്ങാൻ കഴിയുന്നു. ഈ ഒരു രണ്ട് മാസം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതേപോലെ ഗുളികകളൊക്കെ വളരെ കുറഞ്ഞ കാലത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. രണ്ട് മാസത്തേക്ക് നമുക്ക് ഹെൽമറ്റ് ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ മൂന്ന് മാസത്തേക്ക് നമുക്ക് ഒരു വിറ്റാമിൻ ഗുളിക തരും. അതേപോലെ തല വേർക്കാനൊന്നും പാടില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ ബേബി ഷാമ്പു ഉപയോഗിച്ചുകൊണ്ട് ഹെഡ് വാഷ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഇടയ്ക്ക് ഇതിൻ്റെ ചില സൈഡ് എഫക്റ്റുകൾ നമ്മൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ താരനാണ്. നമ്മളതിനെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ താരൻ വരില്ല. പിന്നീട് മറ്റൊന്നുള്ളത് ഇപ്പോഴും എനിക്കുണ്ട്, ഏഴു മാസത്തോളമായിട്ടുണ്ടെങ്കിലും ഇപ്പോഴുള്ളതാണ് അനസ്തേഷ്യയുടെ ഒരു എഫക്റ്റ്. അതായത് തലയിൽ മരവിപ്പ്. ശരിക്കും നല്ല പോലെ ഒന്നും അടിച്ചു കഴിഞ്ഞാലൊക്കെ ചില ഭാഗത്തൊന്നും എന്ത് ചെയ്യുന്നില്ല, ആ അടിച്ചെന്ന് അറിയാൻ കഴിയുന്നില്ല. അതേപോലെ ചൊറിച്ചില്, ചൊറിച്ചിലൊക്കെ ഒന്ന് ഒരു മാസത്തോളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അതൊന്നുമില്ല. നമ്മളൊരിക്കലും നഖം ഉപയോഗിച്ചുകൊണ്ട് ചൊറിയാൻ പാടില്ല. ഇപ്പൊ ഡേ വണ്ണ് മുതൽ, അതായത് ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ തന്നെ പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് ചൊറിച്ചില്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ചൊറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാഫ്റ്റ് ഇളകി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏഴ് ദിവസം ഏറ്റവും നല്ല പോലെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾക്ക് നാല് മാസം വരെ, ഇപ്പൊ ഒരു മാസം കഴിഞ്ഞാൽ മുടിയൊക്കെ ഇങ്ങനെ വന്ന് വരുന്നതായിട്ട് കാണാം. നാല് മാസം ഒക്കെ ആകുമ്പോഴത്തേക്ക് കുറേ മുടികളൊക്കെ പോവും. ഷെഡിങ് ഫേസ് എന്നാണ് പറയുന്നത്. എൻ്റെ അത്തരം വീഡിയോകളൊക്കെ നിങ്ങൾ കാണാവുന്നതാണ്. തലയിൽ ഒരു മുടിയില്ലാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ആ ഷെഡിങ് ഫേസ് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഒരു അഞ്ച് ആറ് മാസത്തിൽ നമുക്ക് ആ റിസൾട്ട് വന്നു തുടങ്ങും. അപ്പൊ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, നമുക്ക് പത്തോ പതിനഞ്ചോ കൊല്ലം മുമ്പേ നഷ്ടപ്പെട്ട ആ ഹെയറുകളാണ്, ആത്മവിശ്വാസത്തിന്റെ ആ ഹെയറുകൾ, അത് നമുക്ക് തിരിച്ചു വരുമ്പോഴുള്ള ഒരു സന്തോഷമാണ്. ആറുമാസം ഒക്കെ നല്ല റിസൾട്ടായിരിക്കും ഉണ്ടാവുക. അപ്പം റിസൾട്ട് എന്നുള്ള കാര്യം പക്ക ഉറപ്പാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. ഏത് സ്ഥാപനത്തിലാണെങ്കിലും അവരെ വിശ്വസിച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലാണെങ്കിൽ അവിടുത്തെ റിസൾട്ട് പക്ക ഓക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം ഇതിനു വേണ്ടിയിട്ട് ഒരുങ്ങുക എന്നുള്ളതാണ്. എന്തെങ്കിലും തടസ്സമുണ്ടോ? നമുക്കറിയാം സാമ്പത്തികമായിട്ടൊന്ന് പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, മുപ്പത്തയ്യായിരം രൂപ പോലും എനിക്കായിട്ടില്ല. അപ്പം വേണമെങ്കിൽ ഒരു ഘട്ടം കൂടി ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് തലയുടെ പിറകിലെ ഭാഗത്ത് മുടി കുറവുണ്ട്, ആ ഭാഗത്ത് ഒന്നുകിൽ മിനോക്സിഡിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ രണ്ടാം ഘട്ടം നമുക്ക് ട്രാൻസ്പ്ലാന്റേഷൻ നടത്തേണ്ടി വരും. അല്ലെങ്കിൽ പി ആർ പിയുടെ ഫലമായിട്ട് ഒരു പക്ഷേ ആ ഭാഗത്തേക്ക് മുടി വന്നാൽ, അല്ലെങ്കിൽ ഇതേപോലെ മിനോക്സിഡിൽ ഉപയോഗിച്ചുകൊണ്ടോ മുടി വന്നു കഴിഞ്ഞാൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഏഴ് മാസത്തിൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളെ ഒരു അഭിമുഖീകരിക്കാൻ തന്നെ കാരണം ഇത്തരമൊരു ട്രാൻസ്പ്ലാന്റേഷനാണ്. അത് നിങ്ങളെപ്പോലെ തന്നെ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ട് ഒരു നല്ല സ്ഥാപനത്തെ കണ്ടെത്തി, അവരുടെ റിസൾട്ടിനെ കണ്ടെത്തി, അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിച്ചതിന് ശേഷമാണ് നമ്മുടെ തല അവർക്ക് വിട്ടുകൊടുത്തത്. അപ്പം ഈ ഒരു വീഡിയോയിൽ എൻ്റെ മുൻകാല അനുഭവങ്ങൾ അല്ലെങ്കിൽ ഏഴു മാസത്തെ ഒരു റിസൾട്ടിന്റെ ഒരു അവലോകനം കൂടിയാണ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു റിസൾട്ടിൽ ഞാൻ നൂറ് ശതമാനം സംതൃപ്തനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം മാത്രമേ ഉള്ളൂ. അപ്പം മറ്റു വിശേഷങ്ങൾ, പുതിയ കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഒരു വീഡിയോയിലേക്ക് വരാം. അതുവരെ എല്ലാവർക്കും.